ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ കാർ ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഒരു മനസ്സമാധാനം ഇല്ല. ഈ കവറിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാം എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ കവർ തുറന്നു. അതിൻ്റെ ഉള്ളിൽ ആ പേപ്പറും എടുത്തു. വീണ്ടും ചെക്കോ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ആ ചെക്ക് എടുത്ത് നോക്കി. എൻ്റെ ഈശ്വര, ഒറ്റ പത്ത് ആയിരം പതിനായിരം ലക്ഷം കോടി, ഓ വീണ്ടും ഒരു കോടി, ഓ ഞാൻ രക്ഷപ്പെട്ടു. എടാ ബകാസുര, ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നീ എനിക്കൊന്നും തരണ്ടടാ. നീ എനിക്കൊന്നും തരാതെ തന്നെ നിന്റെ മോളെ ഞാൻ ഉപേക്ഷിക്കും. കാരണം ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കോടികളാ, കോടികൾ. ഓ ഞാൻ എന്തൊരു ഭാഗ്യവാനാ, എത്ര പെട്ടെന്നാ ഞാൻ കോടീശ്വരനായത്. ഹോ എന്നാലും എൻ്റെ ഒരു ഭാഗ്യേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്ന കിരണിനെയും കല്യാണിയാണ്. എന്നാലും അവനിങ്ങനെ ചെക്ക് കൊടുത്ത് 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 നിങ്ങൾ എത്ര കാലം പറ്റിക്കാൻ ഉദ്ദേശിക്കുന്നു? കുറച്ച് ദിവസം കൂടെ കിരണേട്ടാ. എൻ്റെ കിരണേട്ടന് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരനായത് അവനാ, അവളാ സരയു. അവൾ ഒറ്റൊരുത്തി. അതുകൊണ്ട് അവളുടെ സ്വർണമെല്ലാം വിറ്റിട്ട് അവൻ വന്ദനയ്ക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കട്ടെ. വന്ദന വരുണാണെന്നറിയുമ്പോൾ അവൻ്റെ ആ ഒരു ഞെട്ടലുണ്ടല്ലോ, അത് ഞങ്ങളുടെ മുഖത്ത് അവൻ്റെ മുഖത്ത് ഞങ്ങൾക്ക് കാണണം. അവൻ്റെ ആ ഒരു പേടി, എല്ലാം നഷ്ടപ്പെട്ട് സരയുവും ഭ്രാന്ത് പിടിച്ച് മനോഹറും രണ്ടുപേരും അലയുന്നത് കാണണം. എൻ്റെ കിരണേട്ടനെ ഈ അവസ്ഥയിലാക്കിയവരുടെ നാശം ഇനി ഞാൻ കണ്ടുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കല്യാണിക്ക് കാർത്തികയുടെ കോള് വരിക. അതേ കാർത്തിക ചേച്ചിയാ. എടുക്ക് കല്യാണി. ആ ഹലോ ചേച്ചി. മോളെ നീ എവിടെയാ? വീട്ടിലുണ്ട് ചേച്ചി. എന്നാ നമ്മൾ എപ്പോഴും ഡ്രസ്സ് എടുക്കുന്ന ആ ടെക്സ്റ്റൈൽസിലേക്ക് മോള് പെട്ടെന്ന് വാ. എന്താ ചേച്ചി? അതൊക്കെ വന്നിട്ട് പറയാം, മോള് വാ, ഒരു അത്യാവശ്യമുണ്ട്. ആ ശരി ചേച്ചി. അത് കിരണേട്ടാ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയാ ടെക്സ്റ്റൈൽസിലേക്ക്, ചേച്ചി അവിടെ ഉണ്ടെന്ന്. എന്നാ പോയിട്ട് വാ. ആ ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പെട്ടെന്ന് തന്നെ കാറും എടുത്ത് പോവുക. ഈ സമയം കല്യാണി പോയി കഴിഞ്ഞത് കിരൺ ആലോചിക്കുകയാണ്. ഹ എന്തായാലും എല്ലാത്തിനും ഒരവസാനം ഉണ്ടാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം നമ്മുടെ കാർത്തിക അവിടെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, കല്യാണിയാണെങ്കിൽ കാണുന്നുമില്ലല്ലോ, അവനെങ്ങാനും മുമ്പിൽ വന്ന് വെട്ടാ ഞാൻ പെട്ടും പോകുമല്ലോ ഈശ്വര, എന്ത് ചെയ്യും? ഈ സമയം പെട്ടെന്ന് തന്നെ കല്യാണി എത്തുക. കല്യാണി എത്തിയതും ആ ചേച്ചി എന്താ എന്താ പ്രശ്നം? കല്യാണി ദേ അവൻ, ആ ഗംഗാപ്രസാദ് അവൻ ഇവിടെ ഉണ്ട്, അവൻ ഈ ടെക്സ്റ്റൈൽസിൽ മുകളിലത്തെ നിലയിലുണ്ട്. ഏ ചേച്ചി അവനെ കണ്ടോ? കണ്ടു കല്യാണി, നിങ്ങളിതുവരെ അവരെ കണ്ടിട്ടില്ലല്ലോ, വാ ഇന്ന് ഞാൻ അവനെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും വിളിച്ചുകൊണ്ട് നമ്മുടെ കാർത്തിക മുകളിലേക്ക് പോവുക. ഈ സമയം മുകളിലേക്ക് പോയതും ചേച്ചി ചേച്ചി അവനെ കണ്ടായിരുന്നോ? ആ ശരിക്കും കണ്ടായിരുന്നോ? എൻ്റെ കല്യാണി ഞാൻ കണ്ടു, കണ്ടതുകൊണ്ടല്ലേ പറയുന്നേ. എന്തായാലും അവൻ ഇവിടെ തന്നെയുണ്ട്. ചേച്ചി അവൻ കണ്ടോ? ഇല്ലെന്നേ, എന്നെ കണ്ടിട്ടില്ല. എന്നെ കണ്ടെങ്കിൽ അവൻ ഇങ്ങോട്ട് കയറില്ലായിരുന്നു. എന്തായാലും വാ എന്നും പറഞ്ഞ് അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരുന്ന ഗംഗാപ്രസാദ് പെട്ടെന്ന് കാർത്തികയും കല്യാണിയും വരുന്നത് കാണുക. അവിടുന്ന് പെട്ടെന്ന് തന്നെ ഗംഗാപ്രസാദ് മാറി നിൽക്കുക. അതിനുശേഷം ഒരു സ്റ്റാഫിനോട് ചോദിച്ചു, അതെ ഈ ഇവിടുത്തെ ജാക്കറ്റ് സെക്ഷൻ ഏതാ? ദേ അവിടെയുണ്ട് സാർ എന്നും ആ സ്റ്റാഫ്. അത് കേട്ടതും ഗംഗാപ്രസാദ് അങ്ങോട്ട് പോയി. അങ്ങോട്ടേക്ക് പോയതിന് ശേഷം ഗംഗാപ്രസാദ് അവിടെ നിന്ന് ജാക്കറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പതുങ്ങി പതുങ്ങി വരുന്ന ഗംഗാപ്രസാദിനെ കണ്ട് മറ്റൊരു സ്റ്റാഫ്, അല്ല എന്താ സാർ, എന്താ വേണ്ടത് സാർ, എന്താ നോക്കുന്നത്? അതെ ഈ ഡ്രസ്സിങ് സെക്ഷൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന എവിടെയാ? എൻ്റെ ഷർട്ട് അവിടെ വെച്ച് ഞാൻ മറന്നുപോയായിരുന്നു. ആ ദേ ഇവിടെയാണ് സാർ എന്ന് പറയുമ്പോഴേക്കും അയാളുടെ വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് ആ റൂമിൻ്റെ അകത്തേക്ക് കയറി ചെന്നു. ഈ സമയം അയാൾക്ക് ശ്വാസം മുട്ടി, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ അയാളുടെ ഡ്രസ്സൊക്കെ ഊരി അഴിച്ചു മാറ്റി ഗംഗാപ്രസാദ് ആ വേഷം അണിഞ്ഞ് പുറത്തേക്ക് വന്നു. എന്നിട്ട് അവിടെ നിന്ന് മാസ്ക് ഇട്ടോണ്ട് പതുക്കെ ഇങ്ങനെ വരിക. അപ്പോൾ കല്യാണിയും കാർത്തികയും അയാളുടെ മുമ്പിലെത്തി. അതെ ചേട്ടാ, ഇവിടെ ഒരു പച്ച കളർ ടീഷർട്ട് ഇട്ട് ഒരാൾ പോകുന്നുണ്ടോ? ആ ദേ ആ റൂമിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ശബ്ദം മാറ്റി പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് പെട്ടെന്ന് തന്നെ താഴേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ കല്യാണിയും കാർത്തികയും കൂടെ ആ ഡ്രസ്സിംഗ് റൂം തുറന്നു നോക്കി. ആ കണ്ട കാഴ്ച അവർ ഞെട്ടിപ്പോയി. അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ. അപ്പൊ എല്ലാവരും ഓടി വരിക. എന്താ, എന്ത് പറ്റി മേഡം? ദേ നോക്ക്, ഇയാളുടെ മൂക്കിന്ന് വായന്നൊക്കെ ചോര വരുന്നു. ഞങ്ങൾ വന്നപ്പോ ഇയാൾ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഈശ്വര, ആരാ ഇത് ചെയ്തത്? ഒരു ഇത്തിരി വെള്ളം എടുത്തോണ്ട് വാ. അപ്പോഴേക്ക് വെള്ളം കൊണ്ടുവരിക. അയാളുടെ മുഖത്ത് വെള്ളം തെളിച്ചു. ചേട്ടാ ചേട്ടാ എഴുന്നേക്ക് ചേട്ടാ. അപ്പോ ആ ആ എന്താ എന്താ ചേട്ടാ, എന്താ പറ്റിയേ? അയ്യോ, ഒരുത്തൻ വന്ന് എന്നെ മൂക്കിനിട്ട് ഇടിച്ച് ചോര വരുത്തിച്ച് എന്നെ അബോധാവസ്ഥയിലാക്കിയിട്ട് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. എൻ്റെ ഡ്രസ്സൊക്കെ അവൻ അഴിച്ചു മാറ്റി എന്ന് പറയുക. ഇത് അവൻ തന്നെയായിരിക്കും കല്യാണി. അവൻ വേഷം മാറി ഇവിടുന്ന് പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വാ കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ താഴേക്ക് ഓടിച്ചെല്ലുക. അപ്പോഴേക്കും ഗംഗാപ്രസാദ് ആ വേഷവും മാറ്റി തൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് അവിടെ നിന്നും പുറത്തേക്ക് പോയി ബൈക്കിൽ കയറി അങ്ങ് രക്ഷപ്പെട്ടു. അപ്പോൾ കല്യാണിയും കാർത്തിക ഓടി പുറത്തേക്ക് ചെന്നു. എന്നിട്ട് ചേട്ടാ, ഇവിടെ നിന്ന് ഇവിടെ ഒരാൾ നിൽക്കുന്ന കണ്ടോ? ഇതിലെ കൂടെ ഒരാൾ പോയോ? ഒരു കരിമ്പച്ച ടീഷർട്ട് ഇട്ട ആളല്ലേ? അതെ, അയാൾ ഇപ്പൊ ബൈക്ക് എടുത്തോണ്ടങ്ങ് പോയല്ലോ. ഷോ ഷേ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു കല്യാണി, അവൻ രക്ഷപ്പെട്ടു. ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടി രക്ഷപ്പെടാൻ പാടില്ലായിരുന്നു. അവനീ ചെന്നൈയിൽ ഗുണ്ടകൾക്കിടയിലൊരു പേരുണ്ട്, മിന്നല്. മിന്നലെന്നാ അവൻ്റെ പേര്. ആ പേരുകൊണ്ട് തന്നെ അവൻ മിന്നല് പോലെയാ. അവനെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ട് മിന്നല് പോലെയാ പോകുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവൻ മിന്നല് പോലെ പോയി കളഞ്ഞില്ലേ? അതാ ഞാൻ പറഞ്ഞത്, അവനെ സൂക്ഷിക്കണം, അവനൊരു ക്രിമിനലാ, പക്കാ ക്രിമിനല് എന്നൊക്കെ പറയുക. എന്നിട്ട് അത്രയും പെട്ടെന്ന് രണ്ടുപേരും അകത്തേക്ക് ചെന്നു. ചേട്ടാ, ഇപ്പോ ഇവിടെ നിന്ന് ഒരാൾ പോയില്ലേ? ആ, അവൻ ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചിട്ടാ പോയത്. അങ്ങനെയുള്ളവനെ വെറുതെ വിട്ടുകൂടെ ഏട്ടാ? അറിയാം മേഡം, പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. അല്ല, നിങ്ങൾക്ക് അവനെ അറിയോ? ഞങ്ങൾക്ക് അവനെ അറിയാം, അവൻ ക്രിമിനലാ, ജയിൽ പുള്ളിയാ. അവൻ്റെ ഫോട്ടോ ഇവിടുത്തെ സി സി ടി വിയിൽ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ ഏട്ടാ? അത് കേട്ടതും അയ്യോ സോറി മാഡം, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടുത്തെ സി സി ടി വി വർക്കാവുന്നില്ല, അതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. ശേ, എന്ത് പണിയായിട്ടാ ഇങ്ങനെയുള്ള ക്രിമിനലുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ ക്യാമറ ഒക്കെ ഇങ്ങനെ ആക്കി വെച്ചാൽ എന്ത് ചെയ്യും? സോറി മാഡം, പറ്റിപ്പോയി. ഹാ, പറ്റിപ്പോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടില്ലേ, ഇപ്പം തന്നെ ആൾക്കാരെ അപകടത്തിലാക്കിയിട്ടാ അവൻ്റെ പോക്ക്. ഇതുപോലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് വല്ല മോഷണം പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി വഴക്ക് പറയാ. സോറി മാഡം, ഒരു കാര്യം ചെയ്യും, മാഡത്തിൻ്റെ നമ്പർ ഇതാ, പോലീസുകാരിപ്പം എത്തും. അവനെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയാൽ ഉറപ്പായിട്ടും മാഡത്തിന് ഞാൻ ഫോൺ വിളിക്കാം. ശരി, എന്നായിട്ട് എൻ്റെ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി കാർഡ് കൊടുക്കുക. ഈ സമയം കല്യാണിയും കാർത്തികയും പുറത്തേക്ക് വരിക. ഷേ, വലിയൊരു ചാൻസ് ആണല്ലോ കല്യാണി മിസ്സായത്. എന്ത് ചെയ്യും, എനിക്കൊരു പിടിയില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കാർത്തികൻ നിൽക്കുക. ചേച്ചി, എന്നാലും അവൻ്റെ ഒരു ഫോട്ടോയെങ്കിലും ചേച്ചിയുടെ കയ്യിൽ വെച്ചുകൂടായിരുന്നോ? ഏ, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും അവനൊന്നും അറിയാമായിരുന്നല്ലോ. ചേച്ചി ഫോട്ടോ പോലും വെച്ചിട്ടില്ല, പിന്നെ എന്ത് ചെയ്യും? സോറി മോളെ, അവനെ കാണുന്നത് തന്നെ ഞങ്ങൾക്ക് പേടിയാ, അതുകൊണ്ടാ അവൻ്റെ ഫോട്ടോ പോലും കയ്യിൽ വെക്കാത്തത്. ആകെ മൊത്തത്തിൽ അവൻ്റെ ഫോട്ടോ കാണുമ്പോൾ പോലും ഞങ്ങൾക്ക് ടെൻഷനാ. മോക്കറിയാലോ, അവനെ പോലൊരു ക്രിമിനൽ വേറെ ഇല്ല ഈ ലോകത്ത്. അതുകൊണ്ടാ ഞാനും എൻ്റെ അമ്മയൊക്കെ അവനെ പേടിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇത്രയും വിക്രത്തെയും നമ്മുടെ അച്ഛനെയൊക്കെ തളയ്ക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എനിക്ക് അവനെ തളയ്ക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവനെ തളയ്ക്കാൻ നമുക്ക് കഴിയില്ല, അത്രയ്ക്ക് വലിയ ക്രിമിനലാ. ക്രിമിനലെന്ന് പറഞ്ഞാൽ സാധാരണ ക്രിമിനലല്ല, കൊടും ക്രിമിനൽ, ചെന്നൈയിലെ ഗുണ്ടകൾക്കിടയിലെ വലിയ ക്രിമിനൽ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ കല്യാണി ആകെ ടെൻഷൻ അടിക്കുക. ഷോ, എന്നാലും അവൻ്റെ ഒരു ധൈര്യയെ, എത്ര പെട്ടെന്ന് ഒരു സ്റ്റാഫിനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചിട്ട് അവൻ രക്ഷപ്പെട്ട് കളഞ്ഞത്. അത് തന്നെ പറഞ്ഞത് അവൻ്റെ പേര് മിന്നലെന്നാണെന്ന്. അവനെ പോലുള്ളവന്മാരെയൊക്കെ വെടിവെച്ച് കൊല്ലണം ചേച്ചി, അത് ഉറപ്പായിട്ടും ചെയ്തിരിക്കും. കാരണം അവനൊക്കെ വെറുതെ വിടാൻ പറ്റില്ല കല്യാണി, അവനെയൊക്കെ ഒരിക്കലും വെറുതെ വിടാൻ പറ്റില്ല. എനിക്ക് നല്ല ടെൻഷനുണ്ട് എൻ്റെ അമ്മയെയും എന്നെയും അവനെ എന്തെങ്കിലും ചെയ്യുമെന്ന്. പിന്നെ അവൻ ഇവിടേക്ക് വരുമ്പോൾ തന്നെ എല്ലാവരെയും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് എനിക്ക് എനിക്ക് രക്ഷകരാകുന്ന എല്ലാവരെയും, ദേ നിങ്ങളെ അടക്കം എല്ലാവരെയും. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം കല്യാണി. കല്യാണിയും കിരണും ഒക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ അവസാനം പ്രശ്നം വേറെയാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല ചേച്ചി. എല്ലാവരും എല്ലാവരും അവന് തുണയുണ്ടെങ്കിലും യഥാർത്ഥ ശക്തി അവന് തുണയുണ്ടാവില്ല, ആരും അവനെ തുണയ്ക്കില്ല. ദൈവം ദൈവം അവന് ഒരു ഒരു ഇതും കൊടുക്കില്ല. അവിടെ വെച്ച് തുടങ്ങിയത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനായിരിക്കും ദൈവം അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്തായാലും ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ ഒരിക്കലും ഒരിക്കലും അവനെ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കാർത്തികയും കാറി കയറി പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹറാണെങ്കിൽ വീണ്ടും അവിടെ എത്തുക. അവിടെ എത്തിയത് കോളിംഗ് ബെല്ലടിക്കുക. അപ്പോഴേക്ക് സുഗന്ധി പേടിച്ചു പോയി. ഷോ, മനോഹറാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മോള മോനാണെങ്കിൽ വേഷം മാറാതെ മുകളിൽ തന്നെ ഉണ്ടല്ലോ, എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുക. ആ മോനോ, അകത്തേക്ക് വാ മോനെ, ഇരിക്കി ഇരിക്കി എന്നും പറയാ. എന്താ മോനെ? ഞാൻ വെറുതെ വന്നതാ അമ്മേ.
അപ്പോഴേക്കും നമ്മുടെ വരുൺ ഇറങ്ങി വരിക. വരുൺ ഇറങ്ങി വന്നത് പെട്ടെന്ന് മനോഹറിനെ കണ്ട് വരുൺ ഞെട്ടിപ്പോയി. ഈശ്വര, പണി പാളി എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതാരാ എന്നും ചോദിക്കണം. അപ്പോൾ നമ്മുടെ വരുണിൻ്റെ നിപ്പും മനോഹറിൻ്റെ ഞെട്ടലും ഒക്കെ കണ്ട് സുഗന്ധിയും വരുണിൻ്റെ അച്ഛനും കൂടെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, ഇപ്പം എന്ത് പറയും? ആ, അതൊന്നും പറയണ്ട, അവൻ്റെ ഒരു നാണം കണ്ടില്ലേ, സംസാരിക്കടാ എന്നും. ആരാ, എനിക്ക് മനസ്സിലായില്ലല്ലോ. അതെ, ഇത് സുഗന്ധിയുടെ ആങ്ങളയുടെ മോനാ. ഇവൻ്റെ പേര് എന്താ? എന്താ പേര്? ജാമ്പവൻ. ജാമ്പവനോ? ഇതെന്താ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെയൊക്കെ പേര്? ആ, ആദ്യത്തെ ആളുടെ പേര് പറഞ്ഞു നന്ദികേശൻ, ഇത് ജാമ്പവൻ. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? പിന്നെ ആഞ്ജനേയനെന്നും അങ്ങനെ രാമായണത്തിലുള്ള മിക്ക പേരുകളും ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കുണ്ട്. പിന്നെ ഈ വന്ദനയെ തന്നെ മണ്ഡോദരി എന്നാ വിളിച്ചോണ്ടിരുന്നത്. മണ്ഡോദരി മണ്ഡോദരി എന്ന് വിളിച്ച് വിളിച്ച് അവസാനം അത് മണ്ടി മണ്ടിന്നായി. പിന്നെ മോള് നിർബന്ധിച്ചുകൊണ്ടാ ആ പേരങ്ങ് മാറ്റിയത്. എന്തായാലും കൊള്ളാം നിങ്ങളുടെ ഫാമിലി മൊത്തം ദൈവങ്ങളുടെ പേര് തന്നെയാണല്ലേ. അതെ, അതൊക്കെ അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ദൈവങ്ങളോട് അത്രയും വിശ്വാസമാണ്, അതുകൊണ്ടാ. ആ ശരിക്ക് നന്ദി ജാമ്പവനെ കാണുമ്പോഴുണ്ടല്ലോ വന്ദനയുടെ അതേ മുഖച്ഛായ. ആ, അത് ശരിയാ. എന്നോട് പല ആങ്ങളെയും പെങ്ങളും ആണോ എന്ന്, മാമൻ്റെയും മക്കളാണെന്ന് പറയേയില്ല, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അത് ശരിയാണ് കേട്ടോ അമ്മേ, സത്യ പറയുന്നത്. ആ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. അല്ല വന്ദന എവിടെ? മോളിവിടെ ഇല്ല, അവൻ അവള് നന്ദികേശൻ്റെ കൂടെ കല്യാണം വിളിക്കാൻ പോയിരിക്കുക. ഓ അങ്ങനെയാണോ? ഷോ, ഞാൻ അവളെ ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നതാ. എന്നാ ശരി, ഞാൻ പോവാ. ആ, അങ്ങനെ അങ്ങ് പോലെ ഏട്ടാ, നമ്മൾ ആദ്യമായിട്ട് കാണുമല്ലേ, അപ്പൊ പിന്നെ എന്തായാലും കഴിച്ചിട്ട് പോവാം. ഇല്ല മോനെ, ഈ ക മോളുമായിട്ടുള്ള കല്യാണം കഴിയാതെ ഇവിടെ നിന്ന് ഒന്നും കഴിക്കില്ല എന്നാ മോൻ പറയുന്നേ. ആ, അതൊക്കെ അത്രയേ ഉള്ളൂ. കല്യാണം കഴിക്കാതെ ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചാൽ ശരിയാവില്ല. അങ്ങനെ എൻ്റെ കുടുംബക്കാരെന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. ആ, എന്നാ പിന്നെ പിന്നെ ഒരു സാവാം, ഏട്ടൻ പോയിക്കോ. അങ്ങനെ മനോഹർ പോയി. മനോഹർ പോയി കഴിയുന്നത് എൻ്റെ മോനെ വെറുതെ പോലും അവൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വന്നു പോരുത്. ഇനിയിപ്പോൾ വന്നാലും കുഴപ്പമില്ലല്ലോ അച്ഛാ, ഞാനിപ്പോൾ ജാമ്പവാനല്ലേ. അത് കൊള്ളാം, എന്നാ പിന്നെ ചെല്ല്. ആ, പിന്നെ ഈ നാടകം കളിയൊന്നും അധികം നാളുണ്ടാവില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കും. ഞാനേ ഈ കാര്യം മറ്റുള്ളവരോടും കൂടെ ഒന്ന് പറഞ്ഞേക്കട്ടെ എന്നും പറഞ്ഞ് വരുൺ മുകളിലേക്ക് പോവുക. അതേ, ദേ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വന്നത്. വന്നതാരാന്നറിയാമോ? അവനാ, ആ മനോഹർ. പിന്നെ എങ്ങനെ ചേട്ടൻ താഴെ വരുണേട്ടൻ താഴേക്ക് പോയേ? അവന് അവൻ കാര്യം പിടികിട്ടിയോ? ഇല്ലെന്നേ, അവൻ എന്നെ മനസ്സിലായി. പക്ഷേ ഞാൻ ആരാണെന്ന് വെച്ചപ്പോ എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മകൻ ജാമ്പവാനാണെന്ന് പറഞ്ഞു. ജാമ്പവാനോ? അതെ, എന്തായാലും കൊള്ളാം പേര്. ആ, വരുണേട്ടനോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ വേഷം മാറി നടക്കണോന്ന്? ഏത് നേരവും ദേ അവൻ എപ്പോ വേണേലും വരാം. ഇല്ല, എനിക്ക് പറ്റില്ല. കാരണം ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ മുൻപിൽ ഏത് നേരവും പെൺവേഷം കെട്ടി നിൽക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാ. ആ, അതെന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക, ജുബാനയും ഇതൊക്കെ ഇങ്ങനെ നിൽക്കുക. ആ, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നത്, ദേ ഇത് നോക്കിയേ എന്ന് പറഞ്ഞ് ആ മോതിരങ്ങൾ കാണിച്ചു കൊടുക്കുക. നമ്മുടെ നിഷ, ഇതേ കല്യാണി ചേച്ചി പ്രത്യേകം മൂർത്തീസ് ജ്വല്ലറിയിലെ ആൾക്കാരോട് പറഞ്ഞ് തയ്യാറാക്കിച്ചതാ. നയനേച്ചിയാ ഡിസൈൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ നയനേച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഇത് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്നതാ. ഇതിന് പൈസയൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ആ, അത് ഞങ്ങളുടെ ഒരു ഭാഗ്യമാ അല്ലേ? സത്യം പറയാലോ നിഷേ, നിന്റെ ഭാഗ്യമാണ് വരുണേട്ടൻ. അതെ, ഇതിനൊക്കെ നന്ദി പറയേണ്ടത് മനോഹറോടാ. എന്നാ പിന്നെ നമുക്കങ്ങ് മാറാം, ഇവര് സംസാരിക്കട്ടെ. അതെ, അത് ശരിയാ വന്നിതേ. കാരണം ഇതിനൊക്കെ നന്ദി പറയേണ്ടത് മനോഹറിനോടാ. കാരണം അവൻ കാരണമാണല്ലോ നിതയെ എനിക്ക് കിട്ടിയത്. എല്ലാം കൊണ്ടും ഞാൻ ഭാഗ്യവാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ നിഷയും ജുബാനയും ഒക്കെ ഓരോന്ന് ആലോചിക്കുക. അവനുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉടനെ അവസാനിപ്പിച്ചേക്കണം. എന്നിട്ട് അവനുമായിട്ടുള്ള വരുണേട്ടൻ്റെ കല്യാണത്തിൻ്റെ അന്ന് നിതയും വരുണേട്ടനും ഒന്നിക്കണം. ആ ദിവസം മോതിര കൈമാറ്റം, അതിനുശേഷം ഫ്രണ്ട്സുകളെയൊക്കെ വിളിച്ച് ഒരു ചടങ്ങ് എന്നൊക്കെ പറയണത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയും രാഹുലിനെയുമാണ്. അവരിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ദേ വരുന്നു ഗംഗാപ്രസാദ്. ഗംഗാപ്രസാദിന്റെ വരവ് കണ്ട് ബകാസുരൻ സന്തോഷത്തോടെ നിൽക്കുക. അപ്പോഴാണെങ്കിൽ ഗംഗാപ്രസാദിന്റെ മുഖം ടെൻഷൻ അടിച്ച് കണ്ട്, എന്തു പറ്റി എന്തു പറ്റി ഗംഗെ, എന്തെങ്കിലും ടെൻഷനുണ്ടോ? അതെ, അവരടുത്തെത്തി. ഇന്ന് ഞാൻ ടെക്സ്റ്റൈൽസിൽ പോയപ്പോൾ അവിടെ വെച്ച് ആ കാർത്തിക അവൾ ആ കല്യാണിയെ വിളിച്ചു വരുത്തി. അതിനുശേഷം ഞാൻ എന്നെ കണ്ടു കണ്ടില്ല എന്ന് പറഞ്ഞ ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. അവിടെയുള്ളൊരു സ്റ്റാഫിൻ്റെ മൂക്കിലിടിച്ച് പരിക്കേൽപ്പിച്ചിട്ടാ ഞാൻ അവിടെ നിന്ന് ഓടിക്കളഞ്ഞത്. ആ, എന്തായാലും അവരെന്നെ അടുത്തെത്തി, അവരെന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഹാ, പിന്നെ എന്തിനാ ഗംഗേട്ടാ ഏത് നേരവും ഗംഗേട്ടൻ ആ കിരണിനെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നത്? അതവരുടെ നീക്കങ്ങൾ അറിയാൻ, ഓരോ ദിവസവും അവന് ഇമ്പ്രൂവ്മെന്റ് വല്ലതും ഉണ്ടോയെന്നറിയാൻ. അങ്ങനെ ഞാൻ പോകുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നത്. ഇല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന നം ഇവിടെ ഇരിക്കുന്ന നമ്മളെങ്ങനെ അവിടെ ഇരിക്കുന്നവൻ്റെ കാര്യങ്ങൾ അറിയും? ഓരോ ദിവസവും ചങ്ങാത്തവും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് അതിനു വേണ്ടി തന്നെയാണ്. ശത്രുക്കളുടെ പതനമാണ് എനിക്ക് വലുത്. കാർത്തിക എന്ന് പറയുന്നവളെ വെറുതെ വിടില്ല ഞാൻ. അതെ അതെ ഗംഗേട്ടാ, അവളെ വെറുതെ വിടരുത്. അവളും അവളുടെ അമ്മയും കൂടെ ചേർന്ന് ഞങ്ങളോട് ചെയ്തതുണ്ടല്ലോ, ഒരിക്കലും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ആ, എനിക്കറിയാം അവരുടെയൊക്കെ പേരിൽ എത്ര കോടിയാണ് സ്വത്തുക്കളുള്ളതെന്നറിയാമോ? ഒരു പത്തിരുന്നൂറ്റൻപത് കോടി. അത്രയും സ്വത്തുക്കൾ അവളുടെ പേരിൽ എഴുതി വെച്ചിട്ടാ എൻ്റെ അച്ഛൻ പോയത്. അതുകൊണ്ട് തന്നെ അതൊക്കെ തിരിച്ചു പിടിക്കാൻ ഏതറ്റം വരെ വേണമെങ്കിലും ഈ ഗംഗ പോവും. കൊല്ലാനും ഈ ഗംഗയ്ക്ക് മടിയില്ല. വിക്രം, നീ പേടിക്കണ്ട. എൻ്റെ കൂടെ നിന്നാ എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഞാൻ തരും. അല്ല ഗംഗെ, അങ്ങനെ നിൽക്കുമ്പോഴും വേറെ വല്ല പ്രശ്നവും? ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടാവില്ല. ഹ, ഞാനല്ലേ പറയുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റും, എന്തും ചെയ്യാൻ പറ്റും. ഈ ഗംഗാപ്രസാദ് നിസ്സാരക്കാരനല്ല. അങ്ങനെ കിരണോ കല്യാണിയോ എന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ ആയുധമുണ്ട്. ആ ആയുധം വെച്ച് ഞാൻ അവരെ തീർത്തിരിക്കും. ഒന്നെങ്കിൽ കിരൺ, അല്ലെങ്കിൽ കല്യാണി. അല്ല, അതിനവന് ഓർമ്മശക്തിയൊന്നും കിട്ടിയില്ലല്ലോ.
കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് വെറും ഓർമ്മ മാത്രമാണെങ്കിൽ എല്ലാത്തിനും ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എന്തും ചെയ്യണം. പക്ഷെ വിക്രം, നമുക്കതിനു മുമ്പ് ഒരാളെ ഇല്ലാതാക്കേണ്ടി വരും എന്നും ഗംഗാപ്രസാദ് പറയണം. അത് കേട്ടതും ഞെട്ടലോടെ നിൽക്കുകയാണ് വിക്രം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു